ഞാനേ ഈ വീഡിയോ ആരംഭിക്കുന്നത് വളരെയധികം ചിരിച്ച് വയ്യാണ്ടായിട്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. നമ്മൾ കിലുക്കം സിനിമയിൽ രേവതി എന്ന അഭിനേത്രി പറയുന്നൊരു രംഗമുണ്ട്, ജ്യോതിയും വന്നില്ല ആനയും വന്നില്ല. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വട്ടാണല്ലേ? അപ്പൊ ഇതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞതേ ഈ നമ്മുടെ സുഡാപ്പികള് കയറി കയറി പോയിട്ട് മതം മാറ്റാൻ ശ്രമിച്ചത് ആരെയെന്നാ? കത്തോലിക്ക സഭയിൽ നിന്ന് ഉടുപ്പൂരി പോയ ഒരു സഹോദരി സിസ്റ്റർ ജിസ്മി. അപ്പൊ അവര് അവരുടെ അനുഭവം പറയായിരുന്നു. അപ്പൊ ഈ ജമാഅത്ത് ഇസ്ലാമി നമ്മുടെ മീഡിയ വണ്ണ് മാധ്യമം അവരാണ് നടത്തണേട്ടാ. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി 2-3 പ്രാവശ്യം അദ്ദേഹത്തിനെ അവരെ ഒരു സംഭാഷണങ്ങൾക്ക് വിളിച്ചു, ടോക്ക് ചെയ്യാനായിട്ട് വിളിച്ചു. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം ഇത് പൊന്നാനിയിലാണ് നടക്കണം. അപ്പൊ സിസ്റ്റർ ജിസ്മിക്ക് പോലും ഒരു ഭയമുണ്ടായിരുന്നു അവിടെ പോയി പ്രസംഗിക്കാനായിട്ട്. അങ്ങനെ അവിടെ ചെന്ന് പ്രസംഗിക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു, മാധവിക്കുട്ടിക്ക് കമല സുരയ്യക്ക് വൈകിപ്പോയി, സിസ്റ്റർ ജിസ്മി വൈകരുത്, പെട്ടെന്ന് മതം മാറണം, ഇപ്പൊ തന്നെ മതം മാറണം എന്നാണ്. അപ്പൊ ലവ് ജിഹാദ് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് മീഡിയ വണ്ണും മാധ്യമമൊക്കെ ഡയറക്റ്റ് ഇൻവോൾവ്ഡ് ആണ്. ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന മീഡിയ വണ്ണും അവർ ഡയറക്റ്റ് ആയിട്ടാണ് ഇപ്പൊ മതം മാറ്റുന്നത്. ഇനി നമ്മളുടെ കേരളത്തിന്റെ പ്രിയങ്കരിയായ മാധവിക്കുട്ടിക്ക് പ്രായാധിക്യം വന്നപ്പോഴുണ്ടായ ഒരു മാറ്റം കൊണ്ട് കമലാ സുരയ്യ എന്നൊരു പേര് മാറ്റി അവര് അറിയപ്പെട്ടതും അതിന്റെ ഒരു സാഹചര്യം കൂടി ഞാൻ പറയട്ടെ. ഈ കഥ സിസ്റ്റർ ജിസ്മി ഇതിൽ പറയുന്നുണ്ട്. അവർ ഞാൻ ഒരിക്കലും അവരെനിക്ക് ഭയങ്കര ബഹുമാനമാണ് അദ്ദേഹത്തിന്. അവർക്ക് വ്യക്തമായ ഞാൻ കത്തോലിക്ക സഭയുടെ പല ഇതുകളിലും അവർക്ക് ഉടുപ്പൂരി പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മനുഷ്യനാണ്, ആദ്യം മനുഷ്യനാണ്, പിന്നെയാണ് മറ്റെല്ലാം വരുന്നത്. ഉടുപ്പൂരി അവർ പോയിട്ട് പല പുസ്തകങ്ങൾ എഴുതുന്നു, വിമർശിക്കുന്നു, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ജനാധിപത്യത്തിലാണെങ്കിൽ. കാട്ടറബികളുടെ നാട്ടിലൊന്നും നടക്കില്ല കേട്ടോ. ICC പോണ ലവ് ജിഹാദ് പെണ്ണുങ്ങളോട് ഞാൻ പറയുന്നതാണ്, സഹോദരിമാരോട് ഞാൻ ബഹുമാനപൂർവ്വം പറയും. അപ്പൊ ഈ കമല സുരയ്യക്ക് നല്ലൊരു കേരളത്തിലെ രാഷ്ട്രീയക്കാരൻ, അത് നമ്മുടെ നല്ലൊരു രാഷ്ട്രീയക്കാരൻ, വടക്കുള്ള രാഷ്ട്രീയക്കാരൻ 8.5 കോടി രൂപ ഈ സൗദി അറേബ്യയുടെ ഒരു ആളിൽ നിന്ന് വാങ്ങി കീശയിലിട്ടുണ്ട്. കേരളത്തിലെ നല്ലൊരു രാഷ്ട്രീയക്കാരൻ, പേര് ഞാൻ പറയില്ല. അത് കമല സുരയ്യനെ കല്യാണം കഴിച്ച ആളും അത് ഇതൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടെടുത്താൽ മതി. കാരണം പേര് ഞാൻ പറഞ്ഞു പറയും, എവിടെയാ തെളിവ്? അവർ ഈ പറയില്ലേ ലവ് ജിഹാദ് എന്ന് ബോർഡും വെച്ചിട്ട് ഓഫീസൊന്നും നടത്തണില്ലല്ലോ എന്ന് പറഞ്ഞ മാതിരി അവർ പറയും എവിടെയാ തെളിവ്? എനിക്ക് തെളിയിക്കാൻ പറ്റില്ല. സൗദി അറേബ്യയിലെ ഈ കാട്ടറബികൾ കൊടുക്കുന്ന പണം വാങ്ങി വെച്ച് കീശയിലിട്ട ആൾക്കാരെ നമുക്ക് തെളിയിക്കാൻ പറ്റില്ല. അപ്പൊ 8.5 കോടി രൂപ ഇത് വാങ്ങിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിവുണ്ട്. അതായത് കേരളത്തിന്റെ ഏറ്റവും വലിയൊരു സാഹിത്യകാരി മാധവിക്കുട്ടീനെ മതം മാറ്റുന്നതിന് വേണ്ടി 8.5 കോടി രൂപ ഇന്ത്യൻ രാഷ്ട്രീയക്കാരൻ, അത് മതത്തിന്റെ പേരിൽ MP ഒക്കെ ആയിട്ട് പോയിരിക്കണ ഒരുത്തൻ വാങ്ങി കീശയിൽ വെച്ച കഥ എനിക്കറിയാം.
അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ സുഡാപ്പികൾ പോയി കൊത്തി കൊത്ത് നോക്ക് സിസ്റ്റർ ജിസ്മീനെ. ഇതെങ്ങാനും സിസ്റ്റർ ജിസ്മി എങ്ങാനും കൺവേർട്ട് ആയി കഴിഞ്ഞാ എങ്ങാനും ഈ കമല സൂര്യ, അപ്പൊ അവര് പറഞ്ഞു അത്രേ, മാധവിക്കുട്ടി വൈകിപ്പോയി, സിസ്റ്റർ ജിസ്മി വൈകരുത് മതം മാറാൻ. അങ്ങനെ മതം മാറ്റി അവരുടെ ഫാക്ടറി ഉണ്ട്, ലവ് ജിഹാദ് ഫാക്ടറി ഉണ്ട് ഇവിടെ. അപ്പൊ കൊത്തിയതാരെയാ നോക്ക്. അതിലാണ് അവരുടെ അതിന്റെ ഏറ്റവും വലിയ തമാശ ഇരിക്കണത്. നമ്മൾ ഇത് തമാശയായിട്ട് കാണണോ അതോ ചിരിക്കണോ കരയണോ എന്ന് പോകുന്ന സ്ഥിതി. അവിടെ പോലും അവര് പറഞ്ഞു പറയണ, എന്റെ പൊന്നു മക്കളെ ജമാഅത്ത് ഇസ്ലാമി, ഞാൻ വെറുതെ ഇങ്ങനെ ഉടുപ്പ് കൂരി വന്നു എന്നുള്ളത് ശരിയാണ് കത്തോലിക്ക സഭയെന്ന്, എന്നെ വെറുതെ വിട്ടേക്ക്. അത് കഴിഞ്ഞ് ആ സ്ത്രീ ഇരുന്ന് പറയാണ്, എൻ്റെ അനിയത്തീനെ അവർ കൊത്തി, അവരൊരു നേഴ്സായിരുന്നു, ഒരു ഉപ്പയുണ്ടായിരുന്നു. അപ്പൊ അവരോട് പറഞ്ഞു, സീന എന്നാ അവളുടെ പേര്, അവളോട് പറഞ്ഞു, നീ സീനത്താവ്, എൻ്റെ മകനെ കൊണ്ട് കെട്ടിക്കാം, അങ്ങനെ ജിഹാദ് ഫാക്ടറി, ലവ് ജിഹാദ് ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ അവള് എന്താ പറഞ്ഞു, ഞാൻ പറഞ്ഞു, സീനത്ത് എന്ന് പറഞ്ഞ, സീന എന്ന് പറഞ്ഞ ഇവരുടെ സഹോദരി പറഞ്ഞു, ഞാൻ പോയിട്ട് ഇപ്പൊ വരാമെന്നും പറഞ്ഞ് പോയി അവിടുന്ന് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. പിന്നെ അവർ പറഞ്ഞു, അവര് സെക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് കൺവേർട്ട് ആക്കുന്നത്, ആദ്യം സെക്സ് ചെയ്യും, എന്നിട്ട് ഇതൊക്കെ വെട്ടി തുറന്ന് സിസ്റ്റർ ജിസ്മി പറയാണ്. അപ്പൊ എവിടെ എത്തി നിൽക്കണ നമ്മുടെ കേരളവും ലവ് ജിഹാദും കാര്യങ്ങളും എന്നുള്ളത് നിങ്ങളൊന്ന് ഒന്ന് ഒന്നിരുന്ന് ചിന്തിക്കണം. കാരണം ഞാൻ ചിരിക്കുന്നത് എന്താ വെച്ചാല് ഈ സുഡാപ്പികളുടെ ഒരു ചിന്ത ഒന്ന് ആലോചിച്ച് നോക്ക്. സിസ്റ്റർ ജിസ്മീനെ കൊത്താൻ നോക്കിന്ന് അവര് ബഹുമാനി, ഞാൻ അവരെ അവഹേളിക്കല്ല കേട്ടോ. ഞാൻ പറയുന്നത് അവർക്ക് അനുഭവപ്പെട്ടത് അവര് പോലും വെട്ടി തുറന്ന് പറയാണ് എത്രമാത്രം ഭീകരമാണ് കേരളത്തിലെ ലവ് ജിഹാദ് ഫാക്ടറി എന്നുള്ളത്. നിങ്ങൾ ഒന്ന് അന്വേഷിച്ച് നോക്കണം. അതിനോടൊപ്പം ചേർന്ന് പറഞ്ഞതാണ് ഈ മാധവിക്കുട്ടിയുടെ കഥയും. 8.5 കോടി വാങ്ങി കീശയിൽ വെച്ചു. നമുക്കറിയാം, അത് കഴിഞ്ഞിട്ട് അവരെ ദഹിപ്പിക്കുന്ന സമയത്തൊക്കെ അവരുടെ മക്കളെ ഭീഷണിപ്പെടുത്തി മതം മാറാ, മക്കള് പോലും മതം തിരിച്ചു പോവാന്നൊക്കെ ഉള്ള ഒരു ഇത് മക്കൾക്ക് ആർക്കും ഉണ്ടായിന്ന് പറഞ്ഞു. അവർക്ക് 3 ആൺമക്കളാന്ന് തോന്നുന്നു മാധവിക്കുട്ടിക്ക്, കമലസൂര്യക്ക്. അപ്പൊ അവർ തിരിച്ചു പോയി ഇങ്ങോട്ട് ഹിന്ദു മതത്തിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ അടിച്ച് വെട്ടിക്കൂട്ടി കാട്ടിക്കളയെന്ന് പറഞ്ഞു, കാട്ടിക്കളയെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് കേരളത്തിൽ നിന്ന് നടക്കുന്നത്. അപ്പൊ സിസ്റ്റർ ജിസ്മിയുടെ ഈ വീഡിയോ ഇനിയിപ്പോ ഇവര് എന്താണ് ഇതിന്റെ മുന്നോട്ടുള്ള ഇതുകൾ ഇനി മുന്നോട്ട് എനിക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട് സിസ്റ്റർ ജിസ്മിയുടെ കഥ. അവര് ഒരു ഇനി വീണ്ടും പറയുമെന്നാണ് ഞാൻ കാത്തിരിക്കുകയാണ് വീണ്ടും ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി. പക്ഷെ ഇത്രം ആൾ പറഞ്ഞു മാധവിക്കുട്ടി വൈകിപ്പോയി, സിസ്റ്റർ ജിസ്മി വൈകരുതെന്ന് ജമാഅത്ത് ഇസ്ലാമി വിളിച്ചു കൊണ്ടുപോയി പറഞ്ഞു. അത് കഴിഞ്ഞ് സെക്സ് ചെയ്ത് കൺവേർട്ട് ചെയ്യുന്ന കഥയും ഒക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ കേരളം, രാഷ്ട്രീയ കേരളം, സാമൂഹിക കേരളം ഉണരട്ടെ. ഉണരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും.